അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന രണ്ട് ബീട്രൂട്ടാണ്. ആ രണ്ട് ബീട്രൂട്ട് ഇങ്ങനെ ചെറുതായിട്ട് തോടൊക്കെ കളഞ്ഞ് ഇങ്ങനെ പീസ് പീസാക്കിയിട്ടുണ്ട്. നമുക്കിതെങ്ങനെയാണ് ജ്യൂസ് അടിക്കേണ്ടതെന്ന് നോക്കാം. നമുക്കിതിലൊരു ഇഞ്ചിയും കൂടെ ചേർക്കാം. അപ്പോൾ അതിനായി നമുക്ക് ഇഞ്ചി കഴുകി നമുക്ക് ജാറിലേക്ക് ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ ജ്യൂസ് അടിക്കും പോലെ തന്നെയാണ്, എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ മിക്സിയിൽ നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കാം, സ്ലൈസ് ചെയ്ത ഇഞ്ചിയും കൂടെ. എന്നിട്ട് നമുക്ക് വീണ്ടും ജസ്റ്റ് ഒന്ന് ഒന്ന് മിക്സിയിലിട്ട് അടിക്കാം. ഇപ്പോൾ നന്നായിട്ട് അരഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ജസ്റ്റ് ഒന്ന് അരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് അല്പം നാരങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. അല്പം മതിയാവുന്നതാണ്, ഒരു ഒരു ചെറുതായിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ബീറ്റ്റൂട്ട് ജ്യൂസ് ഇവിടെ തയ്യാറായിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു.